ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയുവിനെയാണ് കാണിക്കുന്നത്. സരയു ആണെങ്കിൽ സമനില തെറ്റിയ അവസ്ഥയിൽ റോട്ടിൽ കൂടെ തന്നെ നടന്നു വരിക. അപ്പോഴേക്കും ഡ്രൈവർ വന്നു കാറും കൊണ്ട്. ഡ്രൈവറെ കണ്ടതും, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോഴേക്കും താനെന്താ കണ്ണു അടച്ചിരിക്കുമായിരുന്നോടോ? സോറി മാഡം, ഞാൻ കണ്ടില്ല. അതല്ലേ ഞാൻ ചോദിച്ചത് കണ്ണു അടച്ചോണ്ടിരിക്കുവായിരുന്നോന്ന്. തനിക്ക് എന്നെ ഒന്ന് പിടിച്ചു നിർത്തായിരുന്നില്ലേ? അത് കേട്ടതും സോറി മാഡം, ഞാൻ കണ്ടില്ലെന്ന് പറഞ്ഞില്ലേ. കാണണ്ട, തനിക്കൊന്നും കണ്ണിന് കാഴ്ചയില്ലല്ലോ. എന്നെ പറഞ്ഞാൽ മതി തന്നെയൊക്കെ ഡ്രൈവറായിട്ട് വെച്ചതിന്. എന്ത് ചെയ്യാനാ, എൻ്റെ തലവിധി എന്നും പറഞ്ഞ് സരയു കാറിലോട്ട് കയറുക. ഈ സമയം എങ്ങോട്ടാണ് മാഡം പോകേണ്ടത്? ഓ, ഇവിടെ എവിടെയെങ്കിലും റെയിൽ പാളം ഉണ്ടാവോ? അത് കേട്ടതും എന്തിനാ മാഡം? അങ്ങനെ ഉണ്ടെങ്കിൽ എന്നെ അവിടെ കൊണ്ട് വിട്, ട്രെയിനിന് തലവെച്ച് ചാകാനാ. അയ്യോ മാഡം, എടോ താൻ എന്നെ എവിടെ നിന്നാണ് എടുത്തോണ്ട് വന്ന് അങ്ങോട്ട് തന്നെ കൊണ്ട് വിടറോ? അത് കേട്ടതും ഡ്രൈവർ വണ്ടി എടുക്കുക. ഈ സമയം ഈശ്വര, അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെ സംഭവിക്കും? എനിക്കൊരിക്കലും അവരെ അമ്മയായിട്ട് സ്വീകരിക്കാൻ പറ്റില്ല. എൻ്റെ മനസ്സിൽ അവരെൻ്റെ അമ്മയോ അല്ല. അന്നിതുപോലെ ഞാൻ വീണുന്നറിഞ്ഞ് താര ഓടി വന്നു. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും അവരെ കുറ്റപ്പെടുത്തി. അവർ വന്നത് അപ്പോൾ ഞാൻ കരുതിയത് വെറുതെ എന്നെ ഇതാക്കാൻ വേണ്ടിയാണെന്നാ. എന്നാൽ ശരിക്കും അവരെൻ്റെ അമ്മയായതുകൊണ്ടാണ് വന്നത്. ഒരിക്കലും എൻ്റെ വളർത്തമ്മ എൻ്റെ അമ്മയല്ല എന്ന് പറയാൻ എനിക്ക് പറ്റില്ല. എൻ്റെ അമ്മ തന്നെയാ അത്. എന്നാലും അവരെ എൻ്റെ സ്വന്തം അമ്മയായിട്ട് സ്നേഹിക്കാനും എനിക്കിനി കഴിയില്ല. എല്ലാം കൊണ്ടും ഞാൻ ആകെ പെട്ടുപോയല്ലോ ഈശ്വര. ആ വൃത്തികെട്ടവളെ ഒരിക്കലും ഒരിക്കലും എനിക്ക് എൻ്റെ അമ്മയായിട്ട് സ്നേഹിക്കാൻ കഴിയില്ലല്ലോ ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു കാറിലിരുന്ന് ഇങ്ങനെ പോവുക. ഈ സമയം ശാരിയാണ് കാണിക്കുന്നത്. ശാരി ഉമ്മറത്തേക്ക് നോക്കി നിൽക്കുക, സരയു വരുന്നുണ്ടോന്ന്. അപ്പോഴേക്കും സരയു എത്തി. സരയു എത്തിയതും നമ്മുടെ ശാരി നോക്കുക, ഇല്ല, ഒരിക്കലും ഒരിക്കലും ഇവർ ഞാൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞു എന്ന് അറിയാൻ പാടില്ല. ഞാൻ എൻ്റെ മനുവേട്ടനോടൊപ്പം അമേരിക്കയ്ക്ക് പോകുന്നത് വരെ ഇവർ തന്നെ ആയിക്കോട്ടെ എൻ്റെ അമ്മ, വേറൊരമ്മയെ എനിക്ക് വേണ്ട, ആ താരയെ എനിക്ക് അമ്മയായിട്ട് സ്നേഹിക്കാൻ കഴിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു കണ്ണുനീര് തുടയ്ക്കുക. എന്നിട്ട് അകത്തേക്ക് ചെല്ലുക. അപ്പോൾ ശാരി ചോദിക്കുക, മോളെ എന്തു പറ്റി മോളെ? മോളുടെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ. എൻ്റെ വിഷമം എന്താണെന്ന് അറിഞ്ഞാൽ അമ്മ ശരിയാക്കി തരുമോ? എൻ്റെ വിഷമം മാറ്റുമോ എന്നും ചോദിക്കുക. മോളെ നിന്റെ മുഖമല്ലാതിരിക്കുന്നോണ്ട് ചോദിച്ചതാ. ആ എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ പറ. മോള് ഇതുവരെ ഇങ്ങനെ സങ്കടപ്പെട്ട് നടക്കുന്ന അമ്മ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. എനിക്കിനി ഇതുപോലുള്ള സങ്കടങ്ങളും ഉണ്ടാവും. മോള് കുഞ്ഞിനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാറില്ലല്ലോ, അതാ അമ്മ ചോദിച്ചത്. കുഞ്ഞിനെ ഒറ്റക്കാക്കിയിട്ട് ആ എവിടേക്കാ പോയത്, ആരെ കാണാനാ പോയതെന്ന്. അത് കേട്ടതും ഓ, കുഞ്ഞിനെ ഒറ്റയ്ക്കാക്കിയിട്ടൊന്നും പോയതല്ല. അല്ല, എൻ്റെ കുഞ്ഞ് മുകളിൽ തന്നെ ഉണ്ടോ? ഉണ്ട് മോളെ, കുഞ്ഞ് നല്ല ഉറക്കമാ. അത് കേട്ടതും സമാധാനം. ഞാൻ പോയതേ ഇത്തിരി സമാധാനം കിട്ടുന്നിടത്തേക്കാ, എൻ്റെ ഒരു കൂട്ടുകാരിയെ കാണാനാ. ആ എന്ത് ചെയ്യാനാ, ഇതിനകത്ത് അടഞ്ഞടഞ്ഞിരുന്ന് ശ്വാസം മുട്ടുക. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പോക്ക് എങ്ങോട്ടാണെന്ന് എനിക്കറിയില്ല. അതിൻ്റെയൊക്കെ സങ്കടം ഇപ്പോഴും മനസ്സിൽ നിന്ന് വിങ്ങിപ്പൊട്ടുക. അതുകൊണ്ടൊന്ന് സമാധാനിക്കാൻ വേണ്ടി പോയതാ. അത് കേട്ടതും കുഴപ്പമില്ല, മോള് പോയാലും അമ്മയ്ക്ക് സങ്കടമൊന്നുമില്ല. മോള് പോയി കൂട്ടുകാരത്തെ കാണേ, സന്തോഷത്തോടെ എങ്ങനെയെങ്കിലുമൊക്കെ ഇറങ്ങി നടക്കുക, എന്ത് വേണമെങ്കിലും ചെയ്തോ, അതിൽ അമ്മയ്ക്ക് ഒരു പരാതിയില്ല. എന്നാ മോളുടെ മുഖത്തൊരു സങ്കടം ഉണ്ടാവാൻ പാടില്ല, അത്രയേ ഉള്ളൂ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ സങ്കടം അന്വേഷിച്ച് നിങ്ങളാരും വരണ്ട. നിങ്ങൾ അച്ഛനും അമ്മയും എന്താന്ന് വെച്ചാൽ ചെയ്തോ. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ എൻ്റെ മനുവേട്ടനോടൊപ്പം അമേരിക്കയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ രണ്ടുപേരെ കൊണ്ടുപോയില്ല. അല്ല മോളെ, മോള് മനുവിനെ കണ്ടായിരുന്നോ? മനുവേട്ടൻ ഏതു നേരം കണ്ടോണ്ടിരിക്കാൻ ഒരു ജോലിയും കൂലിയും ഇല്ലാതെ എൻ്റെ അച്ഛനെ പോലെ വീട്ടിൽ കുത്തിയിരിക്കുമല്ല മനുവേട്ടൻ. ഇന്റർനാഷണൽ ഒരു ബിസിനസ്മാനാ എൻ്റെ മനുവേട്ടൻ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മനുവേട്ടനെ എപ്പോഴെപ്പോഴും കാണാൻ പറ്റുമോ? അത് കേട്ടതും ആ അവൻ ഇന്റർനാഷണലിൽ എന്ത് ബിസിനസ്സാ ചെയ്യുന്നതെന്ന് ഞങ്ങൾക്കല്ലേ മോളെ അറിയൂ എന്നും ശാരി മനസ്സിലിങ്ങനെ ആലോചിക്കുക. എന്താ ആലോചിക്കുന്നേ, എന്താ ആലോചിക്കുന്നതെന്ന്? എൻ്റെ മനുവേട്ടനെ എന്തെങ്കിലും കുറ്റം പറയാനെ ആലോചിക്കുന്നെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ദേ ഒരു കാര്യം ഞാൻ പറയാം, അച്ഛനോട് ഇനിയെങ്കിലും എന്തെങ്കിലും ജോലിക്ക് പോയി ജീവിക്കാൻ പറ. ഇനി അങ്ങേരുടെ പെങ്ങള് അങ്ങേരെ സഹായിക്കുന്നൊന്നും എനിക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് എന്തെങ്കിലും ജോലിക്ക് പോയി നന്നായിട്ട് അമ്മയെ നോക്കാൻ പറ. ഇല്ലെങ്കിലേ പട്ടിണി കിടന്ന് ചാകേണ്ടി വരും. അയാളിങ്ങനെ മറ്റുള്ളവരെ കൊല്ലും പിടിക്കുമെന്നൊക്കെ പറഞ്ഞ് നടക്കുക. ആ എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. എൻ്റെ അച്ഛനും പോയി, അമ്മയ്ക്കും ഭ്രാന്ത്, അച്ഛനും ഭ്രാന്ത്, എല്ലാം എൻ്റെ കഷ്ടകാലം. ഞാൻ തകർന്നു പോണോന്ന് ആഗ്രഹിച്ചവള് ഇന്ന് നല്ല നിലയിൽ ജീവിക്കുന്നു. എന്തൊരു സന്തോഷമുള്ള ജീവിതം അവളുടേത്. അവൾക്ക് ശബ്ദം പോലും ഇല്ലായിരുന്നു, എന്നാ തിരിച്ചു കിട്ടി. ഇപ്പോൾ എൻ്റെ പേരുള്ള കമ്പനിയിൽ അവൾ MD ആയിട്ടിരിക്കുന്നു. എനിക്കെല്ലാം നേടിത്തരുമെന്ന് പറഞ്ഞ എൻ്റെ അച്ഛൻ എൻ്റെ കയ്യിൽ നിന്നും എല്ലാം നഷ്ടപ്പെടുത്തി. അവസാനം അവൾക്കെല്ലാം നേടിയെടുക്കാൻ പറ്റി. എന്തൊരു കഷ്ടകാലമാണ്, എന്തൊരു കഷ്ടകാലമാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു കരഞ്ഞുകൊണ്ട് മുകളിലേക്ക് പോവുക. ഈ സമയം ഈശ്വര, എൻ്റെ മോക്കിതെന്താ പറ്റിയേ? അവൾ അങ്ങോട്ട് പോയതിനേക്കാളും ടെൻഷൻ അടിച്ച് ഇങ്ങോട്ട് വന്നത് എന്തായിരിക്കും എന്നൊക്കെ ആലോചിക്കുകയാണ്. അങ്ങനെ സരയു മുറിയിലെത്തി. മുറിയിലെത്തിയതും കുഞ്ഞു കിടന്ന് കളിക്കുക. കുഞ്ഞിനെ എടുത്ത് സരയു കുറേ ഉമ്മ കൊടുത്തു. അതിനുശേഷം കുറേ കരഞ്ഞു. ഞാൻ സ്വന്തമെന്ന് കരുതി ആരും എൻ്റെ സ്വന്തമല്ല കുഞ്ഞെ. ഇനി നീയും എൻ്റെ മനുവേട്ടനും മാത്രമേ ഉള്ളൂ എൻ്റെ സ്വന്തം. നമ്മൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ നമുക്കിനി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാ ആ കുഞ്ഞിന് ഉമ്മ കൊടുക്കുന്നത്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശനെയാണ്. മൂങ്ങ ഇങ്ങനെ സോഫയിലിരിക്കുമ്പോൾ പ്രകാശൻ ഞൊണ്ടി ഞൊണ്ടി വരിക. എടാ മോനെ പ്രകാശ, എന്താടാ നിനക്ക് പറ്റിയേ? നീ എവിടെയെങ്കിലും വീണോ? അത് കേട്ടതും ഇല്ലമ്മേ, വീണില്ല. പിന്നെ എന്താ പറ്റിയേ? നീ ആകെ അടിച്ച് ചതഞ്ഞാണല്ലോ വന്നിരിക്കുന്നത്, എന്ത് പറ്റിയടാ? ഓ, നെഞ്ചും കൂമ്പൊക്കെ അങ്ങോട്ട് കലങ്ങിപ്പോയമ്മേ. അതെന്താ നെഞ്ചടിച്ചാണോ വീണേ? അല്ലടാ, ഞാൻ വീണതൊന്നും അല്ലമ്മേ, ഞാൻ വീണൊന്നും അല്ല. വീണല്ലേ, പിന്നെന്താ പറ്റിയേ? ഓ, ഒന്നും പറയണ്ടമ്മേ, ഞാൻ കഴിഞ്ഞ ദിവസം അമ്മയോടൊരു കാര്യം പറഞ്ഞായിരുന്നില്ലേ, ലക്ഷ്മിയെ കാണാൻ പോകുന്നു. ആ, അവള് ചെന്നൈയിലല്ലേ, പിന്നെ എങ്ങനെയാ?
എൻ്റെ അമ്മയെ ലക്ഷ്മി ചെന്നൈയിലാ, പക്ഷെ ഞാൻ തെറ്റിദ്ധരിച്ചു ലക്ഷ്മി ഇവിടെ എവിടെയോ ഉണ്ടെന്ന്. അങ്ങനെ ഞാൻ തെറ്റിദ്ധരിച്ചിട്ട് കാർത്തിക മോളുടെ കൂടെ ഒരു പെണ്ണിനെ കണ്ടപ്പോൾ അതാണ് ലക്ഷ്മി എന്ന് തെറ്റിദ്ധരിച്ച് അവരുടെ വീട് വരെ പോയി. അവിടെ ചെന്നപ്പോൾ അതൊരു പോലീസുകാരൻ്റെ ഭാര്യയായിരുന്നമ്മേ. എനിക്ക് തെറ്റുപറ്റി. അവിടെ നിന്ന് അടി കൊണ്ടത് പോലീസുകാർ പിടിച്ചെടുത്ത് ലോക്കപ്പിലിട്ടു. അത് കേട്ടത് മൂങ്ങ പ്രകാശൻ്റെ കാരണത്തിലൊറ്റടി. ദേ തള്ളേ, നിങ്ങളെന്തിനാ എന്നെ തല്ലിയത്? അത് കേട്ടതും, എടാ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ കാർത്തിക മോളുടെ അമ്മയെ ചതിക്കരുതെന്ന്. അന്നേരം നീ എന്തിനാടാ കണ്ട പെണ്ണുങ്ങൾക്കടെ പിന്നാലെ പോയത്? അമ്മേ, ഞാൻ കണ്ട പെണ്ണുങ്ങൾക്കടെ പിന്നാലെ പോയതല്ല, ലക്ഷ്മിയാണ് അതെന്ന് കരുതി പോയതാ. ദേ വേണ്ട വേണ്ട, കൂടുതൽ സ്വപ്നം കാണലൊന്നും ഇവിടെ വേണ്ട. അങ്ങനെ സ്വപ്നം കണ്ടിട്ട് ഇപ്പൊ കൂമ്പടിച്ച് കളിക്കില്ലേ, അതുപോലെ നാളെ നിന്റെ ജീവൻ പോലും ഉണ്ടാവില്ല. ഇനി എനിക്ക് തോന്നുന്നു ഇക്കണക്കിന് പോയാ നിന്റെ ശവത്തിന് ഞാൻ കൊള്ളി വെക്കേണ്ടി വരുമല്ലോ എന്നാ. തള്ളേ, നിങ്ങ എന്ത് വർത്താനേ പറയുന്നേ? ഒരു പെറ്റ തള്ള പറയുന്ന വർത്തമാനമാണോ നിങ്ങളീ പറയുന്നത്? പിന്നെ ഞാൻ എന്ത് പറയണോടാ? കണ്ട പെണ്ണുങ്ങൾക്കടെ പിന്നാലെ പോയാലേ പോലീസുകാരല്ല നിന്നെ നാട്ടുകാരെല്ലാരും കൂടെ പഞ്ഞിക്കിടും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ നടന്നോ. എന്നിട്ട് നിന്നെ ആരാ ജയിലിൽ നിന്ന് ഇറക്കിയത്? ആ വേറെ ആര്, എൻ്റെ മോളാ, എൻ്റെ കാർത്തിക മോള്. അവളെ എന്നെ രക്ഷിച്ചത്. ഹോ പാവം, ആ പെങ്കൊച്ചുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നീ ജയിലും കോടതിയും പിന്നെ ജീവപര്യന്തമൊക്കെ കിട്ടി ജീവിതകാലം മുഴുവനും ലോക്കപ്പിൽ കിടക്കേണ്ടി വന്നായിരുന്നു. ഹോ എന്തൊരു കഷ്ടമാടോ നിന്റെ കാര്യം. അമ്മേ, ഞാൻ അറിയാതെ ഞാൻ അപ്പോഴേ പറഞ്ഞതാ, പകൽ സ്വപ്നം കാണല്ലേ പ്രകാശ, സ്വപ്നം കാണല്ലേ പ്രകാശ, കാണാത്ത ഒരാളെ കുറിച്ച് ഓർത്ത് നീ ഇങ്ങനെ സന്തോഷിക്കല്ലേ പ്രകാശ എന്ന്. എല്ലാം കൊണ്ടും നീ ഇപ്പോ ആകെ മൊത്തത്തില് ദേ തകർന്ന് തരിപ്പണമായി നിൽക്കുക. അതിനിടയില നമ്മളിപ്പോ കാർത്തിക മോൾ ഇത്ര ഉയർത്തിയിരിക്കുന്നത്. ആ അവസ്ഥയിൽ നീ കാർത്തിക മോളെ വേദനിപ്പിച്ച ഒരുപാട് അനുഭവിക്കേണ്ടി വരും പ്രകാശ. ഞാൻ പറയുന്നതാ സത്യം. അമ്മേ, ഞാൻ അറിയാതെ ചെയ്തു പോയതല്ലേ. എൻ്റെ മനസ്സിൽ ലക്ഷ്മിയാണെന്ന് കരുതിയിട്ടാ ഞാൻ ആ പെണ്ണുമ്പിള്ളയുടെ വീട്ടിലേക്ക് പോയത്. ആ പെണ്ണുമ്പിള്ള എങ്ങനെയായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. ആ പെണ്ണുമ്പിള്ള പോലീസുകാരൻ്റെ ഭാര്യ എങ്ങാനും ആണെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഏഴയലത്ത് പോകുമായിരുന്നോ? അത് കേട്ടതും ദേ ഇപ്പോഴേ കാർത്തിക മോള് കൂടെ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇതിൻ്റെ പേരിൽ കാർത്തികയ്ക്കും കാർത്തികയുടെ അമ്മയ്ക്കും ഇനി എന്തോരം വിഷമം ഉണ്ടാവൂടാ. ഏയ് അവർക്കൊരു വിഷമമില്ല. ഞാൻ കാർത്തിക മോളോടെല്ലാം പറഞ്ഞു. കാർത്തിക മോളുടെ അമ്മയാണെന്ന് വിചാരിച്ചിട്ടല്ലേ ഞാൻ പോയത്. അതുകൊണ്ട് കാർത്തിക മോള് അങ്ങനെ ചിന്തിച്ചിട്ടൊന്നുമില്ലമ്മേ. കാർത്തിക മോളായതുകൊണ്ട് കുഴപ്പമില്ല. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ നിന്നെ ഉപേക്ഷിച്ച് നിനക്ക് കിട്ടിയ ഈ സൗഭാഗ്യങ്ങളൊക്കെ തട്ടിത്തെറിപ്പിച്ച് അവരങ്ങോട്ട് ഇട്ടേച്ച് പോയാനായിരുന്നു. ഇനിയെങ്കിലും മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്, അല്ലെങ്കിലേ ഈ അമ്മയുടെ സ്വഭാവം നീ അറിയും. മനസ്സിലായല്ലോ? ആ ശരി അമ്മ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കോടതിയിലാണ്. കോടതിയിലാണെങ്കിൽ എല്ലാവരും കോടതി കൂടാൻ നിൽക്കുക. അപ്പോഴേക്കും വക്കീൽ ചോദിക്കുക, ആ പ്രകാശനപ്പോ കഴിഞ്ഞ കോടതിയിൽ പറഞ്ഞത് ആ നിൽക്കുന്ന ലക്ഷ്മിയെ അറിയത്തില്ലെന്നാണ്. അങ്ങനെയാണോ സംഭവം? ആ അറിയില്ല your honour, sorry sir, എനിക്കൊട്ടും അറിയില്ല, ഇവരാരാണെന്ന് പോലും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പൊ ലക്ഷ്മി പ്രകാശനെ തുറച്ചു നോക്കുക.
അതെ, നിങ്ങളെ പ്രകാശൻ പറയുന്നത് അറിയില്ല എന്നാണ്. നിങ്ങൾ കഴിഞ്ഞ കോടതിയിൽ പറഞ്ഞത് പ്രകാശൻ നിങ്ങളുടെ ഭർത്താവാണ്, നിങ്ങളുടെ കുട്ടിയുടെ അച്ഛനാണ് എന്നൊക്കെയാണ്. പക്ഷെ പ്രകാശൻ അത് ഇപ്പോഴും തടയുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? അത് കേട്ടതും സോറി സാർ, എനിക്ക് കണ്ണിന് ചെറിയ പ്രോബ്ലം ഉണ്ട്, ചെറിയ കാഴ്ച കുറവ്, മങ്ങലായിട്ടേ എല്ലാം കാണും. അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഞാൻ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ കൊടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം, എനിക്ക് ആള് മാറിയതാ. കഴിഞ്ഞ ദിവസം എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ആൾ എന്നെ വിളിച്ചായിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തതിൽ എനിക്ക് ഒരുപാട് കുറ്റബോധം തോന്നുവാ. എന്ത് ചെയ്യാനാ, എൻ്റെ ഭർത്താവെന്ന് പറയുന്ന അല്ല, അപ്പോ അത് ഇയാളല്ലേ എന്നും ജഡ്ജിയുടെ ചോദ്യം. ഇല്ല your honour, അത് ഇയാളല്ല, ഞാൻ കരുതി ഇയാളായിരിക്കുമെന്ന്. ഇങ്ങനെ മനഃപൂർവ്വം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നതും മറ്റൊരാളെ നാണം കെടുത്തുന്നതും തെറ്റല്ലേ? അത് കേട്ടതും your honour, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കണ്ണിന് മങ്ങലുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, സോറി എന്നും പറയാ. എന്തോന്നും സോറി, ബാക്കിയുള്ളവൻ്റെ സമയം മെനക്കെടുത്തിട്ട് സോറി. ദേ എടോ, തനിക്കൊന്നും പറയാനില്ലേ എന്നും പ്രകാശനോട് ചോദിക്കുക. ഇല്ല your honour, ഞാനെന്ത് പറയാനാ, ഇതുപോലുള്ള അബദ്ധങ്ങൾ മിക്കവർക്കും പറ്റുന്നതാണല്ലോ, സാരല്ല your honour, കണ്ണിന് കാഴ്ചയില്ലാത്തോണ്ടല്ലേ, എനിക്കതിൽ സങ്കടമൊന്നുമില്ല എന്നൊക്കെ പ്രകാശൻ. ദേ നിങ്ങളെന്തിനാ ഇങ്ങനെ ബാക്കിയുള്ളവരെ വിളിച്ചു വരുത്തി അപമാനിക്കുന്നത്? ഞാൻ അപമാനിച്ചതല്ല your honour, ഇയാളുടെ പേരും പ്രകാശൻ, എൻ്റെ ഭർത്താവ് പഴയ എൻ്റെ ഭർത്താവിൻ്റെ മുഖച്ഛായയും ഉണ്ട്. അങ്ങനെ വന്നപ്പോൾ തെറ്റിദ്ധരിച്ചു പോയതാ, സോറി. ശരി ശരി, എന്തായാലും ആവട്ടെ. എടോ പ്രകാശ, താൻ ലക്ഷ്മിക്ക് പണം കൊടുത്ത് സ്വാധീനിച്ചിട്ടൊന്നുമില്ലല്ലോ? ഏയ് ഇല്ല your honour, ഞാൻ പണമൊന്നും കൊടുത്തിട്ടില്ല എന്നും പ്രകാശൻ. ഞാൻ പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി തന്നെ പറയട്ടെ. അത് കേട്ടതും നമ്മുടെ ലക്ഷ്മി പ്രകാശനെ തുറിച്ചു നോക്കുക. ഈ സമയം കിരണും കല്യാണി അങ്ങ് എഴുന്നേറ്റ് വെളിയിലേക്ക് പോവുകയാണ്. അവരെ ബോധിപ്പിക്കണമല്ലോ. അങ്ങനെ അവർ പോയി കഴിഞ്ഞു. പോകുന്ന പോക്ക് കണ്ടില്ലേ, തോറ്റ് തുന്നമ്പാടിയവരൊക്കെ നടന്നു പോകുക എഴുന്നേറ്റ് മാനക്കേടുകൊണ്ട്. എന്തായാലും എല്ലാത്തിനിട്ട് ഞാനൊരു പണി തരുന്നുണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം എല്ലാവരും പോയി. അങ്ങനെ പ്രകാശനെ കോടതി വെറുതെ വിട്ടു. അങ്ങനെ ലക്ഷ്മിയും കിരണും നമ്മുടെ കല്യാണിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എന്തായാലും അവനെ അത്ര പെട്ടെന്ന് ജയിലിലേക്കൊന്നും വിടാൻ പറ്റില്ല. ജയിലിൽ പോയാൽ അവൻ അനുഭവിക്കില്ലല്ലോ. ഇവിടെയാണെങ്കിൽ അവനെ അനുഭവിപ്പിക്കാൻ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പ്രകാശൻ വരുക. പ്രകാശൻ വന്നിട്ട് ലക്ഷ്മിയോട്, അതെ, ഇവരുടെ മുൻപിൽ നാണം കെടുത്താതെ എന്നെ രക്ഷിച്ചതിന് നന്ദി. അത് കേട്ടതും, ദേ നന്ദി നിന്റെ മറ്റോ കൊണ്ട കൊടുക്ക്, ഞാനേ നിന്റെ കരണം അടിച്ച് പൊളിക്കേണ്ടതാ. പിന്നെ 5 കോടി തരാന്ന് പറഞ്ഞോണ്ടാ ഞാൻ മിണ്ടാതെ നിൽക്കുന്നത്. മര്യാദയ്ക്ക് എൻ്റെ 5 കോടി തന്നോളാം. അത് കേട്ടതും തരാം, ഉറപ്പായിട്ടും തരാം, 5 കോടി ഞാൻ തന്നിരിക്കും. ദേ ലക്ഷ്മി തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, ഞാൻ ഉറപ്പായിട്ടും തരും. എന്തായാലും 5 കോടി തരാതെ ഞാൻ പോകില്ല, ലക്ഷ്മിക്ക് ഉറപ്പായിട്ടും ഞാൻ തരാട്ടോ എന്നൊക്കെ പ്രകാശം പറയുക. എനിക്ക് 5 കോടി കിട്ടിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. കിട്ടിയില്ലെങ്കിൽ നീ വീണ്ടും കോടതി കയറി ഇറങ്ങും. അയ്യോ അങ്ങനെയൊന്നും ചെയ്യില്ല, ഞാൻ ഉറപ്പായിട്ടും തരാമെന്ന് പറഞ്ഞില്ലേ, എന്തായാലും എന്നെ വിശ്വസിക്ക് ലക്ഷ്മി എന്നും പറയുക. ഞാൻ പോവുക, ഇനി ഞാനിവിടെ നിന്നിട്ട് ശരിയാവില്ല എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അങ്ങ് പോവാണ്. ലക്ഷ്മി പോയി കഴിഞ്ഞതും കിരണിനോടും കല്യാണിയോടും ദാ എന്തായാലും കണ്ടല്ലോ, എല്ലാം കണ്ടല്ലോ, എനിക്കിപ്പോൾ പണം കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഉണ്ട്. ആദ്യം എൻ്റെ കല്യാണം ഒരു രജിസ്റ്റർ ഓഫീസിൽ വെച്ചായിരുന്നു നടത്താനിരുന്നത്. ഫുഡൊക്കെ ഒരു സാധാരണ 3 സ്റ്റാർ ഹോട്ടലിലും. എന്നാൽ ഇപ്പോഴേ ഈ പ്രാവശ്യം 5 സ്റ്റാർ ഹോട്ടലിൽ വെച്ചാ എൻ്റെ കല്യാണം നടക്കാൻ പോകുന്നത്. അതുപോലെ ആ 5 സ്റ്റാർ ഹോട്ടലിൽ വെച്ച് തന്നെയാണ് ഫുഡും. നല്ലോണം വെട്ടി വിഴുങ്ങി കഴിക്കണം. നീ നിൻ്റെ അമ്മയും വിളിച്ചോണ്ട് പോരെ എന്നും കല്യാണിയോട് പറയാ. ഓ, അമ്മ വരുമെന്നൊന്നും എനിക്ക് അറിയില്ല, എന്നാ ഞങ്ങൾ ഉറപ്പായിട്ടും വരും. ഹാ, അത് മതി, നിങ്ങൾ വന്ന് കണ്ടാൽ മതി, നിൻ്റെ അമ്മ കണ്ടതുപോലെ തന്നെയാവും. എന്തായാലും എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഈ കേസിൽ ഞാൻ തന്നെ ജയിച്ചു. ഇനിയിപ്പോൾ ലക്ഷ്മി എന്ത് വന്ന് പറഞ്ഞാലും കോടതി അത് വിശ്വസിക്കാനും പോകുന്നില്ല. ഹോ, എന്തൊരു ഭാഗ്യമുള്ള കാര്യം എൻ്റെ ജീവിതം എന്നൊക്കെ പറയാ പ്രകാശൻ. അത് കേട്ടതും കിരണും കല്യാണി മുഖത്തോക്കി ചിരിക്കുക. ആ, എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, താൻ ഇനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളടോ എന്നും കിരൺ ഇങ്ങനെ ആലോചിക്കുകയാണ് ഈ സമയം. എടി എടി എടി, നീയേ ഒരുപാട് അങ്ങോട്ട് അഹങ്കരിക്കല്ലേ, ഇനിയൊക്കെ നിനക്കൊക്കെ ഒരു സന്തോഷം കിട്ടൂലടി. എൻ്റെ അച്ഛനും ഞാനും കാർത്തിക ചേച്ചിയും പിന്നെ കാർത്തിക ചേച്ചിയുടെ അമ്മയും ഒക്കെയായിട്ട് സന്തോഷമായിട്ട് സുഖമായിട്ടും ജീവിക്കും. അതുകൊണ്ട് നീയൊക്കെ ഇനി താഴത്തേക്ക് പോവടി. നീ നോക്കിക്കോ. ഓ ആയിക്കോട്ടെ, ഞങ്ങൾ അങ്ങനെ പോയാലും ഞങ്ങൾക്കൊരു സങ്കടവും ഇല്ല. നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്ക്, അത് മതി ഞങ്ങൾക്ക്. മതി, അത് മതി. ആ ജൂപ്പിറ്റർ ഹോട്ടലല്ലേ, എന്തായാലും ദേ സദ്യ ഉണ്ടാവും, ഉറപ്പായിട്ടും വരണം കേട്ടോ. വരും, ഞങ്ങൾ ഉറപ്പായിട്ടും വരും പ്രകാശ. ആ അതെ, എന്നാ പിന്നെ അങ്ങോട്ട് പോയിക്കോ, കല്യാണം കൂടാൻ വന്നാൽ മതി. ഷോ, എന്നാലും എൻ്റെ കല്യാണിയെ ഞാൻ ആലോചിക്കുന്ന അതല്ല. ഈ ലക്ഷ്മി അമ്മയ്ക്ക് കണ്ണിന് മങ്ങലുണ്ട്, സമ്മതിച്ചു. എന്നാ ശരിക്കും കണ്ണിന് കാഴ്ച കുറവുള്ളതേ ആർക്കാന്നറിയാമോ കല്യാണി? ആർക്കാ കിരണേട്ടാ? അതെ, ദേ കാർത്തികയുടെ അമ്മ ലക്ഷ്മിക്കാ. അതുകൊണ്ടാണല്ലോ ഇയാളെ പോലെ ഒരുത്തനെ കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടത്. ഡാ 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 പോടാ പോടാ എന്ന് പ്രകാശൻ. അത് കേട്ടതും നമ്മുടെ കിരൺ ഒന്ന് പ്രകാശനെ നോക്കുക, അടി മുതൽ മുടി വരെ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നതാണ് അത്യുഗ്രൻ വിശേഷം. നമ്മുടെ പ്രകാശനിട്ട് തിരിച്ചടിയുടെ തിരിച്ചടി കിട്ടാൻ പോകുന്ന അടിപൊളി വിശേഷം. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്നാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.